ഹലോ നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കറവ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ആക്ച്വലി നമ്മൾ അവളെ സെയിൽ ചെയ്യാനോ അല്ലെങ്കിൽ ഒരു ഷോയ്ക്ക് വേണ്ടിയൊന്നും നമ്മൾ ഇട്ട വീഡിയോ അല്ല. കുറേ ആൾക്കാർക്ക് സംശയങ്ങളാണ് കേട്ടോ. ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്ത കുറേ ആൾക്കാരുണ്ട്. ഒരു കടിഞ്ഞൂൽ പശുക്കൾ ഇരുപത്തഞ്ച് ലിറ്റർ കിട്ടും, മുപ്പത് ലിറ്റർ കിട്ടും എന്ന് വിശ്വസിക്കാൻ കുറേ ആൾക്കാരുണ്ട്. അവരെ എന്തെങ്കിലും ഒന്ന് വിശ്വസിക്കാൻ പറ്റെങ്കിൽ പറ്റട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ആ ഒരു വീഡിയോസ് ഇട്ടത്. നിങ്ങൾ പുതുതായിട്ട് ഈ ഒരു മേഖലയിലേക്ക് വരുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ നല്ലൊരു മദറിൽ നല്ല രീതിയിൽ ഇൻസെമിനേറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല കുഞ്ഞുങ്ങൾ, നല്ല പ്രൊഡക്ഷനുള്ള കടിഞ്ഞൂലിൽ തന്നെ ഉറപ്പായിട്ടും ട്വൻറ്റി ട്വൻറ്റി ഫൈവ് തേർട്ടി ഒക്കെ ഉറപ്പായിട്ടും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പശുക്കുട്ടികളെ നമുക്ക് വാർത്തെടുക്കാൻ പറ്റും. അതിനൊക്കെ വേണ്ടിയാണ് ഞാനൊരു വീഡിയോ ഇട്ടത്. അല്ലാതെ ഇപ്പം എനിക്ക് പറയാൻ പറ്റും, ഒരു നാല് വർഷത്തിന് ശേഷമാണ് എനിക്ക് കോൺഫിഡൻ്റ് ആയിട്ട് ഈ കാര്യം നിങ്ങളോട് പറയാൻ പറ്റുക. അല്ലെങ്കിൽ ഒരു വർഷം മുമ്പ് എനിക്ക് പറയാൻ പറ്റില്ല. ഞാനിപ്പം ഇതിൻ്റെ വീഡിയോ സ്റ്റാർട്ടിങ് തൊട്ടും നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലായി, പശുക്കളെ കൊണ്ടുവന്ന് അന്ന് മുതലുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിനെല്ലാം നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന് നല്ലൊരു പേരൻറ്റ് സ്റ്റോക്കാക്കി അതിൽ നല്ല സെമൻസ് കുത്തിവെച്ച് നല്ലൊരു കുട്ടികളെ വാർത്തെടുത്ത് നല്ല രീതിയിൽ നോക്കി ഇൻസെമിനേറ്റ് ചെയ്ത് അത് നമ്മുടെ നാട്ടിൽ പ്രസവിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന റിസൾട്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഞാനിപ്പോൾ കുത്തിവെച്ചിട്ടുള്ളത് four zero one two five, four zero one one six, four zero four three two അങ്ങനെ ഒരുപാട് സെമൻസ് ബുൾസ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല പേരൻറ്റ് സ്റ്റോക്കിൽ നല്ല ക്വാളിറ്റിയുള്ള ഇതിൽ വേണം വെക്കാൻ. ഇപ്പം നമ്മൾ കുറച്ച് ക്വാളിറ്റി കുറഞ്ഞ നമ്മുടെ നാടൻ പശുക്കളൊക്കെ വെച്ചിട്ട് ഈ റിസൾട്ട് കിട്ടുമെന്ന് എനിക്കറിയാൻ പറ്റില്ല. കാരണം ഒരു കുഞ്ഞ് വരുമ്പോൾ അതിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ക്യാരക്ടേഴ്സ് ആയിരിക്കും വരിക. ഇപ്പം അമ്മയുടെ ക്യാരക്ടറാണ് കൂടുതൽ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ നാടൻ ഒരു പന്ത്രണ്ട് ലിറ്റർ പതിനഞ്ച് പതിനഞ്ച് ലിറ്റർ അല്ലെങ്കിൽ പത്ത് ലിറ്റർ പാലുള്ള പശുവിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് എത്രമാത്രം റിസൾട്ട് കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. ഇൻ കേസ് അച്ഛൻ്റെ ക്യാരക്ടറാണ് കൂടുതൽ വരുന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. അതുകൊണ്ട് നമുക്ക് നൂറ് ശതമാനം നല്ല രീതിയിൽ ഒരു കോൺഫിഡൻ്റ് ആയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ നല്ലൊരു മദറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കിട്ടുന്നൊരു ഫീമെയിൽ, നല്ലൊരു പെൺകുട്ടി നിങ്ങൾ നല്ല രീതിയിൽ വാർത്തെടുത്ത് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കന്നിയിൽ തന്നെ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഗ്യാരണ്ടി ആയിട്ട് എഴുതി വെച്ചു. നല്ല മദറായിരിക്കണം, നല്ല ലൈനേജിലുള്ള ബുള്ളിൽ. ഇപ്പം N D D B list നോക്കി തന്നെ അറിയാൻ പറ്റും നമുക്ക് ഡാമിലൊക്കെ ഫസ്റ്റിൽ ഒരു ഫോർട്ടി ലിറ്റർ പ്ലസ് കിട്ടുന്ന സെമൻസ് നോക്കിയിട്ട് കുത്തി വെക്കാം. ഇപ്പം അവനകത്ത് എഴുതിയിരിക്കുന്ന പതിനെണ്ണായിരം പതിനയ്യായിരം അങ്ങനെയൊക്കെ ആയിരിക്കും. അതൊരു മുന്നൂറ് ഏകദേശം ഒരു മുന്നൂറ് ദിവസത്തെ ഈൽഡാണ്. അപ്പം നമുക്ക് ആ എത്രയാണ് ക്വാണ്ടിറ്റി, പതിനയ്യായിരം ആണെങ്കിൽ അത് ഡിവൈഡ് ബൈ മുന്നൂറ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെർ ഡേയിൽ ഏകദേശം എത്ര കിട്ടുമെന്ന് പറയാൻ പറ്റും. പതിനെണ്ണായിരം ആണെങ്കിൽ മുന്നൂറ് അറുപത് ലിറ്ററാണ് ഏകദേശം പെർ ഡേയിൽ കിട്ടിയേക്കുന്ന മാക്സിമം. അങ്ങനെ നമുക്ക് ഏകദേശം അത്യാവശ്യം ഒരു ഫോർട്ടി ലിറ്റർ പ്ലസ് കിട്ടുന്ന ബുള്ളിൻ്റെ സെമൻസ് യൂസ് ചെയ്ത് കുത്തി വെക്കുകയാണെങ്കിൽ എങ്ങനെയായാലും നിങ്ങൾക്ക് ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഗ്യാരണ്ടി ആയിട്ട് കിട്ടും. നല്ല മദറായിരിക്കാം, നല്ല സെമൻ വെക്കുക. അതൊക്കെ ഒരു എല്ലാവർക്കും ഒരു മോട്ടിവേഷന് വേണ്ടിയാണ് ഞാൻ ആ വീഡിയോസൊക്കെ ഇട്ടത്. അല്ലാതെ നമ്മുടെ വീട്ടിലിപ്പം അതിനെ സെയിൽ ചെയ്യാൻ വേണ്ടിയൊന്നുമല്ല. കുറേ ആൾക്കാർ പറയാണ് വൈകിട്ട് കുറച്ച് കറക്കാൻ നിർത്തിയിട്ടാണ്, അല്ല രാവിലത്തെ കുറച്ച് കറക്കാൻ നിർത്തിയിട്ടാണ് വൈകിട്ട് കറക്കാൻ. അപ്പോൾ നമ്മൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി നമ്മൾ പശുക്കളെ ഡാമേജ് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റുമോ, കുറച്ച് പാല് നിർത്തിയാൽ പോലും അത് ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ അകിടുവീക്കമാകുന്ന സിറ്റുവേഷനിൽ എനിക്ക് ഷോ കാണിക്കാൻ വേണ്ടി നമ്മുടെ വീട്ടിലെ പശുക്കളൊന്നും അങ്ങനെ ഞാൻ കാണിക്കാറില്ല. അപ്പോൾ ആർക്കെങ്കിലും വിശ്വാസമാകുന്ന വിശ്വാസമാകട്ടെ, അവരൊക്കെ പഴയ ആൾക്കാർ ഇപ്പോഴും അങ്ങനെ ആ രീതിയിൽ തന്നെ പോട്ടെ. ഇത് ആർക്കെങ്കിലും വിശ്വാസമാവുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഇതേപോലെ നല്ല സെമൻസ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ബെറ്റർ റിസൾട്ട് കിട്ടും. ഗ്യാരണ്ടി ആയിട്ട് എഴുതി വെച്ചോ. നല്ല മദറായിരിക്കണം, നല്ല ഒരു ലൈനേജിലുള്ള. അത് ഇപ്പം കെ എൽ ഡി ബോർഡാണെങ്കിലൊക്കെ അതിലും ഇതുപോലെ ഡാമിൽഡ് നോക്കിയിട്ട് അല്ലെങ്കിൽ N D D B A B S O ഏതാണെങ്കിലും നമ്മൾ കുത്തിവെക്കുന്നത് അതനുസരിച്ച് റിസൾട്ട് ചെയ്യും. ഇപ്പോൾ ഞാനിവിടെ ചെയ്തേക്കുന്ന എല്ലാം എൻ ഡി ഡി ബിയുടെ കുട്ടികളാണ് ഇപ്പോൾ എനിക്ക് എനിക്ക് വന്നിരിക്കുന്നത്. അതിൽ രണ്ട് പശുക്കുട്ടികളാണ്. ഒരെണ്ണം four zero one two five four zero one six ആണ് പ്രസവിച്ചത്. രണ്ടും നമുക്ക് ബെറ്റർ റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒരെണ്ണം four zero four three two ഉണ്ട്. അപ്പോൾ രണ്ട് മാസമൊക്കെ ആയതേ ഉള്ളൂ. പിന്നെ ഇനിയിപ്പം അടുത്ത ഡെലിവറിക്ക് നമ്മുടെ കാത്തു നിൽക്കുന്നുണ്ട്. ഇനി മെയിലാണോ ഫീമെയിലാണോ അറിയില്ല. പിന്നെ അടുത്ത വീണ്ടും നമ്മുടെ അമ്മൂല് ഞാൻ അറ്റ്ലസ് വെച്ചിട്ടുണ്ട്. കാരണം അറ്റ്ലസിനോട് ഒരു ഇഷ്ടമാണ് അറ്റ്ലസിനോട്. അതുകൊണ്ട് വീണ്ടും ഞാൻ അമ്മൂല് അറ്റ്ലസ് വെച്ചു. പിന്നെ ആ നമ്മുടെ ദേവസേനയ്ക്ക് വീണ്ടും ഞാൻ അറ്റ്ലസ് വെച്ചു. ദേവസേന ഹീറ്റായി കേട്ടോ, ദേവസേന ഹീറ്റായി. അവർക്ക് വീണ്ടും ഞാൻ അറ്റ്ലസ് വെച്ചു. അങ്ങനെ നിൽക്കുന്നു. അപ്പം ഇതുവരെ വീഡിയോസ് കണ്ടത് എല്ലാവർക്കും നന്ദി. Thank you.